ഈ സംവിധാനത്തിന് മൊത്തത്തിൽ ജുഡീഷ്യൽ സിറ്റി എന്ന് പേരിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കളമശ്ശേരി കേന്ദ്രമായിട്ട് ഒരു ജുഡീഷ്യൽ സിറ്റി ഉണ്ടാകാൻ പോവുകയാണ്. മാർക്സിസ്റ്റുകാരായ ഇത് കെട്ടിടം പണിയ മിക്കവാറും ഊരാളുങ്കൽ സൊസൈറ്റിക്കായിരിക്കും. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ കെട്ടിടമെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് പണിയണേ, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ ആരുടെയും തലയിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് മാത്രമാണ്. ആ സൗകര്യപ്രദമാണ്. ആലുവയിൽ നിന്ന് കളമശ്ശേരി വരെ പോയാൽ മതി, അടുത്ത സ്ഥലമാണ്, എറണാകുളം വരെ പോകണ്ട. മാത്രമല്ല, ഈ വക്കീലന്മാരും ജഡ്ജിമാരും ഇല്ലാണ്ടായി കഴിയുമ്പോൾ എറണാകുളം നഗരത്തിലെ തിക്കും തിരക്കും കുറയും. ഏതാണ്ട് 12 ലക്ഷം ചതുരശ്ര അടിയാണ് ഇതിൻ്റെ വിസ്തീർണം പണി തീർന്നു വരുമ്പോൾ ഉണ്ടാകുക. വ്യവസായ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നത്, ഈ കെട്ടിടത്തിൽ സ്ഥല സൗകര്യം വളരെ കുറവാണ്, ഇവിടെ പാർക്കിംഗ് കുറവാണ്, ഇവിടെ സജ്ജീകരണങ്ങൾ കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ 2006 കെട്ടിടം പൂർത്തീകരിക്കുമ്പോൾ 2025 ആകുമ്പോഴത്തേക്കും അവിടുത്തെ സൗകര്യങ്ങൾ കുറവാണ് എന്ന് മനസ്സിലാക്കാൻ പാകത്തിനുള്ള ബുദ്ധി അല്ലെങ്കിൽ പ്രതിഭ അല്ലെങ്കിൽ ചിന്താശക്തി നമ്മുടെ PWD മുതലാളിമാർക്കുണ്ടായിരുന്നില്ല. ഓരോ കേരളീയനും അഥവാ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു തീരുമാനമാണ് ബഹുമാനപ്പെട്ട കേരള മന്ത്രിസഭ ഇന്നലെ കൈക്കൊണ്ടിട്ടുള്ളത്. നിങ്ങൾ അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ വ്യവസായ നിയമമന്ത്രി പി രാജീവിൻ്റെ നിയോജകമണ്ഡലമായ കളമശ്ശേരിക്ക് നേരത്തെ ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് എന്ന പ്രസിദ്ധമായ ഒരു വ്യവസായശാലയുണ്ട്. അവരിവിടുത്തെ കച്ചവടമൊക്കെ നിർത്തി ഈ കട്ടയും പടവും മടക്കി പോയായിരുന്നു. ആ സ്ഥലം ഇപ്പോൾ അങ്ങനെ വെറുതെ കാട് പിടിച്ച് കിടക്കുകയാണ്, യാതൊരു ഉപയോഗവുമില്ല. അതിൽ കുറച്ച് നമ്മൾ ഈ സ്വകാര്യ നിക്ഷേപകർക്കൊക്കെ പതിച്ചു കൊടുത്തു. എളമരം കരീമിരിക്കുന്ന സമയത്ത് കുറേ കൊടുത്തു. പിന്നീട് കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്ത് ബാക്കിയുള്ളത് കൊടുത്തു. ഇപ്പോഴും കുറച്ചൊക്കെ ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള സ്ഥലത്ത് ഏതാണ്ട് 27 ഏക്കറോ മറ്റോ എടുത്ത് കേരള ഹൈക്കോടതി അടക്കമുള്ള നീതിന്യായ സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റാനായിട്ട് സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചു. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയും തമ്മിൽ നേരത്തെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നു. അതേ തുടർന്ന് ഒരു മൂന്നംഗ ന്യായാധിപ സംഘം കളമശ്ശേരിയിൽ വന്ന് സ്ഥലം പരിശോധിച്ചു. അവർക്ക് വളരെ ബോധിച്ചു, ആ സംഗതി കൊള്ളാം എന്നവർ പറഞ്ഞു. പിന്നെ സ്ഥലം MLA മഹാനായ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവാണ്. അദ്ദേഹം വിചാരിച്ചാൽ നടക്കാത്തൊരു കാര്യവും കളമശ്ശേരിയിലോ ആലുവയിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ ഇല്ല. ആ കേരള സംസ്ഥാനത്ത് തന്നെ പുള്ളി വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനും മനസ്സുണ്ടായി, ഹൈക്കോടതിക്കും മനസ്സുണ്ടായി. എന്നാൽ പിന്നെ ഹൈക്കോടതിയുടെ ആസ്ഥാനം അന്നേരം അങ്ങോട്ടേക്ക് മാറ്റിക്കളയാം എന്ന് തീരുമാനിച്ചു. വെറുതെ ഹൈക്കോടതി മാറ്റുന്നതിൽ കഥയില്ലല്ലോ. പ്രത്യേകിച്ച് ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ നവോത്ഥാന സർക്കാർ ഭരിക്കുമ്പോൾ അതിൻ്റെ ആ പേരിനും അതനുസരിച്ചുള്ളൊരു ഗരിമ ഉണ്ടാകണം എന്ന് സർക്കാർ ആഗ്രഹിച്ചു. അങ്ങനെ ഈ സംവിധാനത്തിന് മൊത്തത്തിൽ ജുഡീഷ്യൽ സിറ്റി എന്ന് പേരിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കളമശ്ശേരി കേന്ദ്രമായിട്ട് ഒരു ജുഡീഷ്യൽ സിറ്റി ഉണ്ടാകാൻ പോവുകയാണ്. പണ്ട് HMT company പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് ഇനി ജുഡീഷ്യൽ സിറ്റി ഉണ്ടാകാൻ പോകുന്നത്. അവിടെ വിപുലമായ സംവിധാനങ്ങളാണ് നമ്മുടെ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1000 കോടി ഉറുപ്പികയാണ് ഇതിന് ചിലവാകുന്ന സംഖ്യ. 3 ടവറുകളുണ്ടായിരിക്കും. ഏതാണ്ട് 12 ലക്ഷം ചതുരശ്ര അടിയാണ് ഇതിൻ്റെ വിസ്തീർണം പണി തീർന്നു വരുമ്പോൾ ഉണ്ടാകുക. കോടതി ഹാളുകൾ മാത്രമല്ല, ആ ന്യായാധിപന്മാരുടെ വസതികളും അഭിഭാഷകർക്ക് കാറ്, ഓട്ടോറിക്ഷ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനവും, അതുകൂടാതെ നീന്തൽക്കുളവും സ്വിമ്മിംഗ് പൂളും മീൻ വളർത്തൽ കേന്ദ്രവും മഴവെള്ള സംഭരണിയും എല്ലാം ഉണ്ടാവും. പൂന്തോട്ടം അടക്കമുള്ള സകല സജ്ജീകരണങ്ങളും കൂടിയിട്ടാണ് ഈ ജുഡീഷ്യൽ സിറ്റി ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടും ആ സൗകര്യപ്രദമാണ്. ആലുവയിൽ നിന്ന് കളമശ്ശേരി വരെ പോയാൽ മതി, അടുത്ത സ്ഥലമാണ്. എറണാകുളം വരെ പോട്ടെ. മാത്രമല്ല, ഈ വക്കീലന്മാരും ജഡ്ജിമാരും ഇല്ലാണ്ടായി കഴിയുമ്പോൾ എറണാകുളം നഗരത്തിലെ തിക്കും തിരക്കും കുറയും. ഈ അപായമണി അടിച്ചുകൊണ്ടുള്ള വാഹനങ്ങളുടെ ഓട്ടവും കുറയും. ഹൈക്കോടതി മാറുന്നതനുസരിച്ച് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസും മാറും, സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ ഓഫീസും മാറും, വക്കീൽമാരുടെ ഓഫീസുകളും കളമശ്ശേരിയിലേക്ക് മാറും. അപ്പോൾ എറണാകുളത്ത് സ്ഥലത്തിന് പൊതുവെ വില കുറയും, വാടക കുറയും. അങ്ങനെ കൊച്ചിയിലെ വീർപ്പ് മുട്ടൽ വല്ലാതെ കുറയും. കളമശ്ശേരിയിലാണെങ്കിൽ സ്ഥലത്തിന് വില കൂടും. ഇപ്പോൾ തന്നെ ആ പരിസരത്തുള്ള സ്ഥലങ്ങളൊക്കെ റിയൽ എസ്റ്റേറ്റുകാർ വാങ്ങിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല ലാഭം കിട്ടും. അതിൻ്റെ എന്തെങ്കിലുമൊക്കെ പാർട്ടിക്കും ബഹുമാനപ്പെട്ട മന്ത്രിക്കും തടയും എന്ന് വേണം നമുക്ക് വിചാരിക്കാൻ. പക്ഷെ ഒരു പ്രശ്നമുള്ളത് ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ സർക്കാർ തന്നെ വീണ്ടും വരികയാണെങ്കിൽ കുഴപ്പമില്ല. പി രാജീവ് തന്നെ വീണ്ടും നിയമമന്ത്രിയാവുകയാണെങ്കിൽ ഒന്നുകൂടി ത്വരിതഗതിയിൽ നടക്കും. പക്ഷേ ഈ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കും. അടുത്ത ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് മാസത്തിൽ പുതിയ സർക്കാർ വരും. അത് ഇനി VD സതീശനോ രമേശ് ചെന്നിത്തലോ മറ്റോ നയിക്കുന്ന സർക്കാരാണെങ്കിൽ ഇപ്പോഴത്തെ ഉത്സാഹത്തോടെ ഇത് നടക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. എന്നാലും കോടതിയുടെ കാര്യമായിട്ട് നടക്കും എന്ന് തന്നെയാണ് വിചാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ, ഞാനിവിടെ പറയാൻ വന്ന വിഷയം അതല്ല. അപ്പം നിങ്ങൾ കേൾക്കുന്നവരായിരിക്കും ഇപ്പോൾ ഹൈക്കോടതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം വളരെ പുരാതനമാണ്, അവിടെ സൗകര്യങ്ങൾ തീരെ കുറവാണ്, അവിടെ കോടതിക്ക് പ്രവർത്തിക്കാവുന്ന സാഹചര്യമില്ല എന്നൊക്കെ. ഇത് പണ്ട് വളരെ പണ്ടൊന്നും പണിഞ്ഞതല്ല. ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ചത് 2006-ാം ആണ്ടിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന നാളുകളിലാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. അന്ന് പൊതുമരാമത്ത് മന്ത്രി നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ MK മുനീറായിരുന്നു.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ചീഫ് ജസ്റ്റിസ് VK ബാലിയായിരുന്നു. അന്ന് അദ്ദേഹം സ്ഥലം മാറി വന്നിട്ട് അധികം ദിവസമായിരുന്നില്ല. അപ്പോൾ ഇത്രയും പേരുടെ കാലത്ത് നടന്നുപോയൊരു കാര്യം ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ എന്തുകൊണ്ട് ഈ പഴയ മന്ദിരം ഉപേക്ഷിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം സർക്കാരിൻ്റെ പത്രക്കുറിപ്പിൽ കാണുന്നത്, വ്യവസായ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നത്, ഈ കെട്ടിടത്തിൽ സ്ഥല സൗകര്യം വളരെ കുറവാണ്, ഇവിടെ പാർക്കിംഗ് കുറവാണ്, ഇവിടെ സജ്ജീകരണങ്ങൾ കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ 2006 ഒരു കെട്ടിടം പൂർത്തീകരിക്കുമ്പോൾ 2025 ആകുമ്പോഴത്തേക്കും അവിടുത്തെ സൗകര്യങ്ങൾ കുറവാണ് എന്ന് മനസ്സിലാക്കാൻ പാകത്തിനുള്ള ബുദ്ധി അല്ലെങ്കിൽ പ്രതിഭ അല്ലെങ്കിൽ ചിന്താശക്തി നമ്മുടെ PWD മുതലാളിമാർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതുപോലെ പ്രധാനപ്പെട്ടൊരു കെട്ടിടം പണിയുമ്പോൾ അതും ഇത്ര അധികം കോടി രൂപ ചെലവാക്കി 8-9 നിലയിൽ കേരള PWD പണിഞ്ഞ് ഇതുവരെ പണിഞ്ഞാൽ ഏറ്റവും വലിയ കെട്ടിടമാണ്. അത്ര വലിയ കെട്ടിടം പണിയുമ്പോൾ ഇത് കേവലം 25 കൊല്ലം പോലും ഇവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ വിഭാവന ചെയ്ത് രൂപകൽപ്പന ചെയ്ത് പണി പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം. ഈ കെട്ടിടത്തിൻ്റെ പണി നടക്കുന്ന കാലത്ത് തന്നെ എന്നെപ്പോലുള്ള ആളുകൾ പറഞ്ഞ ഇവിടെ സൗകര്യം കുറവാണ്, കെട്ടിടം വലുതായിട്ട് കാര്യമില്ലല്ലോ, അതിനനുസരിച്ചുള്ള പാർക്കിംഗ് സ്പേസ് വേണ്ടേ, അതിനനുസരിച്ച് മറ്റെല്ലാ കാര്യങ്ങൾക്കും സ്ഥലം വേണ്ടേ. അതൊന്നും ആരും ചിന്തിച്ചില്ല, അതിനെക്കുറിച്ചൊന്നും ഒരു ആലോചനയും പോയില്ല. PWDക്കാർ പ്ലാൻ വരച്ചു, ഹൈക്കോടതി ജഡ്ജിമാർ അവരുടേതായ രീതിയിൽ വേണ്ട മോഡിഫിക്കേഷൻസ് നിർദ്ദേശിച്ചു. അങ്ങനെ ഭീമാകാരമായ ഒരു കെട്ടിടം, ഒരു കോൺക്രീറ്റ് വൈകൃതം പണിഞ്ഞു തീർത്തു. അത് പണിഞ്ഞു തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ആവശ്യത്തിന് ലിഫ്റ്റില്ല, പാർക്കിംഗ് സ്പേസ് തീരെയില്ല. ജഡ്ജിമാരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ പിന്നെ വക്കീലന്മാരുടെ വണ്ടികൾ പെരുവഴിയിൽ പാർക്ക് ചെയ്യേണ്ടി വരും. അതിലുപരി ഒരു ജൈവ വൈവിധ്യ മേഖലയായ മംഗളവനം അതിൻ്റെ അടുത്തുണ്ട്. ഈ ഹൈക്കോടതി അവിടെ വരികയും 100,000 വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തതിന് ശേഷം അവിടെ പക്ഷികളില്ലാതെ. ഇപ്പം നിങ്ങൾ ഈ പക്ഷി സംഘത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പക്ഷി എന്ന് പറഞ്ഞ സാധനമില്ല. വല്ല കാക്കയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കിളികൾ വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല, അത്രേ ഉള്ളൂ. അവിടെ ഉണ്ടായിരുന്ന പക്ഷികളൊക്കെ കൂടൊഴിഞ്ഞു പോയി. അങ്ങനെ പക്ഷി സങ്കേതത്തിന് ഒരു ക്ഷതം സംഭവിച്ചു. ആ ഭാഗത്ത് തിക്കും തിരക്കും വർദ്ധിച്ചു. അതിലൊക്കെ ഉപരി ഏറ്റവും വലിയ തമാശയൊന്നുമല്ല, ഇത്രയും പണം ചെലവഴിച്ച് പണിഞ്ഞ കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം വളരെ ദുർബലമായി. PWDയുടെ എല്ലാ കെട്ടിടങ്ങളും പോലെ ഇത് ബലക്ഷയം സംഭവിച്ചു. ഈ കളമശ്ശേരിയിൽ പുതിയ കെട്ടിടം പണിഞ്ഞ് തീരുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പില്ല. ഇത് ഹൈക്കോടതി കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചു, ഇത് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് എന്ന കാര്യം ആരോടെങ്കിലും പുറത്ത് പറയാൻ കൊള്ളൂ. അത് പറയാൻ കൊള്ളാത്തതുകൊണ്ട് എന്തെന്ന് വെച്ചാൽ ഈ പച്ച നിറമുള്ള ഒരുതരം പായകൾ കെട്ടിത്തൂക്കിയിട്ട് അവിടേക്കുള്ള കാഴ്ച മറച്ചു. ആ പ്രദേശത്തുണ്ടായിരുന്ന ഓഫീസുകൾ, സെക്ഷനുകളൊക്കെ അവിടുന്ന് മാറ്റി. ഇപ്പോൾ ഹൈക്കോടതിയുടെ വരാന്തയിലും അതുപോലെ ചില ആ കോണിപ്പടികളിലൊക്കെയാണ് ഫയലുകൾ കെട്ടിപ്പറക്കി വെച്ചത്. അപ്പോൾ പഴയ കെട്ടിടത്തിലുണ്ടായിരുന്ന എന്ന് രാംമോഹൻ പാലസ് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തൊരു കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിച്ചത്. അവിടെ ഉണ്ടായിരുന്ന അത്ര സൗകര്യങ്ങൾ പോലും ഈ മഹത്തായ മന്ദിരത്തിലില്ല എന്നുള്ള തിരിച്ചറിവാണ്. അതിനേക്കാൾ ഉപരി ഇത് ഏതെങ്കിലും ഒരു ദിവസം ഇടിഞ്ഞു പൊളിഞ്ഞ് നിർഗന്ധലയിൽ വീഴും എന്ന ഭയപ്പാടാണ് സത്യത്തിൽ ഇത് കളമശ്ശേരിക്ക് മാറ്റാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മളൊക്കെ വീട് പണിയുന്നില്ലേ, കെട്ടിടങ്ങൾ പണിയുന്നില്ലേ? 20 കൊല്ലത്തേക്കാണോ വീട് പണിയാറ്? അല്ലെങ്കിൽ 25 കൊല്ലത്തേക്കാണോ പണിയാറ്? അല്ലല്ലോ. അത് ഇത്രയധികം പണം പൊതുഖജനാവിൽ നിന്ന് ചെലവഴിച്ച് കെട്ടിടം പണിയുമ്പോൾ ഇത്രയും ഭാവനാശൂന്യമായിട്ടാണോ പണിയേണ്ടത്? ഇത് ഈ കെട്ടിടത്തിന് മാത്രമല്ല, PWD പണിയുന്ന മിക്കവാറും എല്ലാ കെട്ടിടങ്ങൾക്കും ഇതേ ദുസ്ഥിതി തന്നെ ഉണ്ട്. കെട്ടിടം പണിഞ്ഞ് നാലാം ദിവസം ചോരാൻ തുടങ്ങും, അല്ലെങ്കിൽ ബലക്ഷയം സംഭവിക്കും, എക്സ്ട്രീം കേസിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം അത്യാന്തം അഴിമതിയാണ്, കൈക്കൂലിയാണ്. PWD എന്ന് വെച്ചാൽ ആ ഒരു ഈജിയൻ തൊഴുത്താണ്. അത് വൃത്തിയാക്കാനായിട്ട് ആർക്കും താല്പര്യമില്ല. കാരണം അത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. ആ മര്യാദയ്ക്ക് നിൽക്കുകയാണെങ്കിൽ വല്ലതൊക്കെ നക്കാപ്പിച്ച് അതിൻ്റെ അകത്ത് നക്കുകയും ചെയ്യാം. ഇത്രയുള്ള കാര്യം. അപ്പോൾ ഹൈക്കോടതി ബിൽഡിംഗ് ആയാലും ശരിയാണ്, ഏത് കെട്ടിടമായാലും ശരിയാണ്, PWD ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വിലക്ഷണമായ വിശ്വാമിത്ര സൃഷ്ടികളായിരിക്കും ഉണ്ടാകുക. ഏതായാലും പുതിയ കെട്ടിടം പണിയുമ്പോൾ സഖാവ് രാജീവിനോടും മാർക്സിസ്റ്റുകാരായ ഇത് കെട്ടിടം പണിയ മിക്കവാറും ഊരാളുങ്കൽ സൊസൈറ്റിക്കായിരിക്കും. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ കെട്ടിടമെങ്കിലും നിങ്ങളത് മര്യാദയ്ക്ക് പണിയണേ, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ ആരുടെയും തലയിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് മാത്രമാണ്.